ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ചെറിയൊരു വെള്ളത്തിൻ്റെ ഇരപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നിൽക്കുന്നിടത്ത് ചെറിയൊരു തോടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ എന്ന് പറയുന്നത് ഇലവീഴാപൂഞ്ചിറ കേട്ടോ. ഇലവീഴാപൂഞ്ചിറ പിന്നെ അത് തന്നെയല്ല, അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു അടിപൊളി ഒരു വെള്ളച്ചാട്ടമുണ്ട്. നമുക്ക് അങ്ങോട്ട് എത്തിച്ചേരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് റോഡിൽ നോക്കി അങ്ങ് ദൂരെ നമുക്ക് കാണാൻ സാധിക്കും. ആ വെള്ളച്ചാട്ടം കൂടിയുണ്ട്, പാമ്പൂരാൻപാറ വാട്ടർഫാൾസ്. അത് നല്ല ഒരു അടിപൊളി ഒരു വെള്ളച്ചാട്ടം കേട്ടോ. അപ്പോൾ ഞാൻ ആ കാഴ്ചകളിലേക്കാണ് ഇന്ന് എല്ലാവരെയും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങളെല്ലാം എൻ്റെ കൂടെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഇത് ഈ കാണുന്ന കേട്ടോ പാമ്പൂരാൻപാറ വെള്ളച്ചാട്ടം. ഇത് കണ്ടോ എൻ്റെ പുറകിൽ കാണുന്നത് കണ്ടോ? അതിൻ്റെ സൈഡെല്ലാം മഞ്ഞ് കയറി കേട്ടോ. നോക്കിയേ, നമ്മൾ കയറി വന്ന വഴിയാട്ടോ അതേ കാണുന്നത് കണ്ടോ. ആ ഒരു ചെറിയ കെട്ടിടം അതിക്കടെ അവിടെ നിന്നാണ് നമ്മൾ പിന്നെ പൂഞ്ചിറയ്ക്കുള്ള വഴി കേട്ടോ. അതിക്കടെ കയറി വന്നിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്. അമ്പോ മൊത്തം മഞ്ഞ് മൂടും കേട്ടോ. അതുപോലെ നമുക്ക് ഇനി നമ്മൾ അവിടെ പോകണം. കൂട്ടുകാർ അവിടെ പോയി നിൽപ്പുണ്ട്, വെയിറ്റ് ചെയ്യുന്നു. ഈ വെള്ളച്ചാട്ടം എങ്ങോട്ടാ ചെന്ന് ചാടുന്നതെന്ന് ഇവിടുന്ന് കാണാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര താത്തോ, അതുപോലെ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ ഇത് കണ്ടോ മഞ്ഞ് കയറുന്നത്. നമുക്ക് ഈ വീഡിയോക്കകത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ മഞ്ഞ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ മഴക്കാലം എപ്പോഴും ഇങ്ങനെ മഞ്ഞ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വെള്ളച്ചാട്ടം നമുക്ക് ഈ ഇലവീഴാപൂഞ്ചിറയ്ക്ക് പോരാൻ നേരത്ത് നമുക്ക് മേലാന്ന് കയറി കുറച്ചങ്ങ് പോരാൻ നേരത്ത് നമുക്കിത് കാണാൻ സാധിക്കും കേട്ടോ. അതുപോലെ അതേ ഈ കാണുന്ന കേട്ടോ കോലാനിമുടി എന്ന് പറയുന്നത് കണ്ടോ. ആ മഞ്ഞ് മൂടി കണ്ടോ, അപ്പം മഞ്ഞ് മാറി കോലാനിമുടിയാണേ. അതെ, നമ്മുടെ ഇലിക്കക്കല്ല് പോകുന്ന വഴിക്ക് വാളന്ന് തിരിഞ്ഞ് കയറി പോകുന്ന ഇവിടെ വന്ന അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് കുറച്ചങ്ങ് കയറി പോകണം. ഒരു പിന്നെ നമ്മുടെ ഇലവീഴാപൂഞ്ചിറ പോകുന്ന വഴിക്കുന്ന ഒരു 2.5-3 കിലോമീറ്റർ നടന്നു കയറി പോകണം കേട്ടോ. ഇങ്ങോട്ട് പിന്നെ വഴി ബുദ്ധിമുട്ടാണ്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വഴിയൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. പാറ ഇങ്ങനെ നീണ്ടു കിടക്കും, പാറകൾ അങ്ങ് എത്രയോ ദൂരം അങ്ങ് നീണ്ടു കിടക്കും കേട്ടോ ഇവിടെ. ഇവിടുന്ന് നമുക്ക് കാഴ്ചകൾ അത്രയുണ്ട് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ. അതുപോലെ ഇത് നോക്കിയാ കാണുന്നുണ്ടോ, അവിടെ പാലയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. അവിടെ മഴയായതുകൊണ്ട് മഴക്കാർ നിൽക്കുന്നേ കേട്ടോ. അവിടെ അവിടെയൊക്കെ വെയിലാണ്, എന്നാലും ചില സ്ഥലങ്ങളിൽ പിന്നെ മഴയൊക്കെ പെയ്യുന്നുമുണ്ട്. ഇത്ര സുന്ദരമായ കാഴ്ചയാണെന്നറിയാമോ ഇവിടെ. നമ്മുടെ ഈ മേലാവിൻ്റെ അവിടെ നിന്ന് പോരാന്നുള്ള പെരിങ്ങാലി മുകൾ ഭാഗം കേട്ടോ ഇത് ശരിക്കും പറയുവാണെങ്കിൽ നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത്. ഇത് ഈ സ്ഥലം എന്ന് പറയുന്നത് മേലാവി സുന്ദരങ്ങളിൽ സുന്ദരമായ സ്ഥലമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അത്രയും നല്ല കാഴ്ചയാണ്, അത്ര നല്ല കാലാവസ്ഥ. ഇവിടെയൊക്കെ വന്നാൽ നല്ല തണുപ്പാണ്. മഴക്കാലമൊക്കെ ആയാൽ ഇവിടെ വന്നാൽ നമുക്ക് മുട്ടുകൂട്ടിയിരിക്കാം, അത്ര തണുപ്പായിരിക്കും കേട്ടോ ഇവിടെ. അല്ലെ, എന്ത് നല്ല കാഴ്ച നോക്കിയത്. അതുപോലെ അത് നോക്കി ഇതേ മുകളിൽ മലനിരകൾ നിൽക്കുന്നു കേട്ടോ. അതാ ഇലവീഴാപൂഞ്ചിറയെന്ന് നോക്കാൻ നേരത്ത് നമുക്ക് കാണുന്ന മലയാട്ടോ ദേ ഈ നമ്മുടെ ഈ മുകളിലാണ് കാണുന്നത്. എവിടെ നോക്കിയാലും മഞ്ഞ.
പിന്നെ ഇവിടെയും പിന്നെ ഇടിമിന്നൽ പ്രശ്നമുണ്ട് കേട്ടോ. ഇടിമിന്നലൊക്കെ ഉള്ളപ്പോൾ ഇവിടെ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ ആർക്കും പിന്നെ എല്ലാവർക്കും ഇവിടെയൊക്കെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളാണ് ഞാൻ എല്ലാവരെയും കാണിക്കാൻ ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഈ പാറയൊക്കെ നല്ല തെന്നലാട്ടോ, കണ്ടോ? പായലൊക്കെ പിടിച്ച്, മഴയായതുകൊണ്ട് പായലൊക്കെ പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് നല്ല തെന്നലാണ് ഇവിടെ. വാക്കുകളില്ല ഇവിടെ നിന്ന് നമുക്ക് പിന്നെ വർണ്ണിക്കാൻ. എന്നുവെച്ചാൽ അത്ര നല്ല കാഴ്ചകളാണ് ഇവിടെ. ഇവിടെ നോക്കിയാലും ഇത് നോക്കി നല്ല പച്ചപ്പുകളല്ലേ നോക്കി, ചുറ്റോട് ചുറ്റും. അതെ,
200 രൂപയ്ക്ക് കൊണയുണ്ട്.
ഈ കാറ്റടിച്ചാൽ മതി അതിന്.
നമ്മള് അവിടെയാട്ടോ വെള്ളച്ചാട്ടം. അത് ഇപ്പൊ ഇത് മഞ്ഞ് മൂടിയത് കൊണ്ട് നമുക്ക് വല്ലതും കാണാൻ പറ്റുമോ? എനിക്കിവിടെ നിന്നാൽ തന്നെ ഒരു ചെറുതായിട്ടാ കാണാൻ പറ്റുള്ളൂ. അത്രയും നല്ല കട്ട മഞ്ഞാട്ടോ അവിടെ. ഇവിടെ വന്നാ ഇതിന്റെ കുറച്ചപ്പുറത്തേക്ക് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചാൽ പോലും അറിയില്ല. മഞ്ഞ അവിടെ നോക്കി.
മഴക്കാലമായ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം കാലാവസ്ഥയാണ്. ഇപ്പം നമ്മൾ കാണുന്ന നല്ല തെളിഞ്ഞിരിക്കുന്നു, പെട്ടെന്ന് അത് മഞ്ഞ് വന്ന് മൂടും. അതുപോലെ തന്നെ ആ ഒരു കാറ്റ് വന്നാലോ ഈ മഞ്ഞിനെ അതുപോലെ തൂത്തെടുത്തുകൊണ്ട് ആ കാറ്റ് കൊണ്ടുപോകും. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അതുപോലെ പഴയതുപോലെ തന്നെ ഇവിടെ മഞ്ഞ് വന്ന് മൂടുന്ന ആ കാഴ്ച ഇതൊരു മാജിക്കൽ കാലാവസ്ഥയാണ്.
ഈ തെളിഞ്ഞിരിക്കുന്ന കാഴ്ചയ്ക്ക് ശേഷം കുന്നിൻ ചെരുവുകളിൽ വീണ്ടും കോട വന്ന് പൊതിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇതാട്ടോ മുനിയറ ഗുഹയിലേക്ക് പോകുന്ന വഴിയാട്ടോ ഇലവീഴാപൂഞ്ചിറയിൽ. ഇവിടെ നിന്ന് അങ്ങോട്ട് ടാറിങ് അല്ല, നടന്നു പോവുകയാണെങ്കിൽ ഒരു 500 മീറ്റർ പോകാനേ ഉള്ളൂ. കണ്ടോ? പിന്നെ അങ്ങോട്ട് പോകാൻ നേരത്തെ ഒരു അടിപൊളി ഒരു തോടുണ്ട് കണ്ടോ. ആർക്കും ഇറങ്ങി ഇവിടെ കുളിക്കുവോ മുഖമൊക്കെ കഴുകിയിട്ട് പോകാൻ നല്ലതാട്ടോ. എന്നാ നല്ല നിരന്ന് കിടക്കുക, അപകടമൊന്നുമില്ല. നല്ല ശുദ്ധമായ വെള്ളമാട്ടോ ഇത്. ആ തോട് കടന്ന് വേണം നമ്മുടെ മുനിയറ ഗുഹയിലേക്ക് കയറി പോകാൻ. അതുകൊണ്ടോ ഈ കാണുന്ന വഴിയാണ്. ഇത് ശ്രീ കൃഷ്ണസ്വാമി ശ്രീ ഭഗവതി ക്ഷേത്രം കേട്ടോ. ഇലവീഴാപൂഞ്ചിറയിലെ വളരെ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. പിന്നെ അമ്പലം ഇത്രയും ചെറുതാണെങ്കിലും ഇവിടുത്തെ ഉത്സവം എന്ന് പറയുന്ന ഗംഭീര പരിപാടികളാട്ടോ ഇവിടുത്തെ. അത്ര ഭയങ്കര പരിപാടിയാണ് ഇവിടെ. ഗാനമേള, നാടകം, അങ്ങനെ ഒന്ന് രണ്ട് ദിവസത്തെ പരിപാടികൾ ഇവിടെ ഉണ്ട്. ഈ കാലി കേട്ടോ, എന്നാന്നറിയത്തില്ല. ഇനിയിപ്പോൾ ഈ പെട്ടെന്നൊരു മഴ മാറിയത് കൊണ്ടാണോ ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണോന്ന് അറിയത്തില്ല. അപ്പോൾ കൂട്ടുകാരെ, ഇത് ഈ കാണുന്ന കേട്ടോ പൂഞ്ചിറ എന്ന് പറയുന്ന ചിറ കണ്ടോ, രണ്ടെണ്ണം. അത് ഒരെണ്ണം കെട്ടിയെടുത്തേക്കുന്ന ബോട്ടിങ്ങിനൊക്കെ ആയിട്ട്. വരും കാലങ്ങളിൽ നമ്മൾ ബോട്ടിങ്ങൊക്കെ അത് പ്രതീക്ഷിക്കാം, ചെറിയ പെഡൽ ബോട്ടും കാര്യങ്ങളൊക്കെ. അതുപോലെ ഈ ചിറയെ സംബന്ധിച്ച് ഒത്തിരി ഐതിഹ്യങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ഇലവീഴാ പൂഞ്ചിറ എന്നാണല്ലോ ഇതിൻ്റെ പേര് തന്നെ. അപ്പം ഇവിടെ ഇല വീഴുകയില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ എപ്പോഴും കാറ്റ് വീശിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു ഇത് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ ഇല വീഴുകയില്ല എന്ന് പറയാൻ വേറെ ഒരു കാരണം എന്നാന്ന് ചോദിച്ചാൽ ഈ മരങ്ങളൊക്കെ ഇവിടെ എല്ലാ വർഷവും തീ വന്ന് കയറും ഈ ഭാഗത്തേക്ക്. ഈ ഇലവീഴാപൂഞ്ചിറയിൽ ചില സമയത്തൊക്കെ രൗദ്രഭാവമുണ്ട്. അതായത് നല്ല മഴയും അതുപോലെ കാറ്റും നല്ല ഇടിയും ഒക്കെ ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുണ്ട്. പറയാൻ പറ്റൂല, പെട്ടെന്ന് ഇവിടുത്തെ കാലാവസ്ഥ ചേഞ്ച് ആവും. ഇടിമിന്നലൊക്കെ ഉള്ളപ്പോൾ എപ്പോഴും സൂക്ഷിക്കണം. ഇവിടെ ഇടിമിന്നലൊക്കെ സാധ്യത ഏറ്റവും കൂടുതലുള്ള ഏരിയയാണ്. അപകടങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുമുണ്ട്. ഈ
കുന്നിൻ മുകളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ താഴേക്ക് നമ്മൾ കയറി വരുന്ന ആ വഴി നോക്കി, ഇത് നമ്മൾ മേൽകാവിൽ നിന്ന് കയറി വരുന്ന വഴിയാട്ടോ. ഒരു സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റിയ വഴിയാട്ടോ മേലുകാവിൽ നിന്ന് ഇലവീഴാപ്പൂഞ്ചിറയ്ക്കുള്ള വഴി. വീതി കൂടിയ വഴിയും അപകടങ്ങൾ കുറവും നല്ല വഴിയാട്ടോ. നമുക്ക് ഈ വഴി നമുക്ക് സജസ്റ്റ് ചെയ്യാം.
പിന്നെയുള്ള വഴി എന്ന് പറയുന്നത് കാഞ്ഞാറുന്നാട്ടോ, കൂട്ടിൽ കയറി പോരുന്നത്. അത് നല്ല വളവും തിരിവുമാണ്.
ഈ കുന്നിൻ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന മലങ്കര ജലാശയത്തിലെ വെള്ളം കയറി തുടങ്ങുന്ന കുളപ്രയും, കോളപ്രയും കാഞ്ഞാറും ഒരുമിച്ച് കാണാൻ എത്ര ഭംഗിയാണ്. ചെറിയ വീതിയിലായ കുന്നിൻ മുകളിൽ വെള്ളം കോട്ടയം ജില്ലയിൽ മേലുകാവ് ഗ്രാമത്തിൽ ആശ്രയിക്കൊണ്ട് പ്രസിദ്ധി നേടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇലവീഴാപൂഞ്ചിറ. മനോഹരമായ 3 സുന്ദരമായ വെള്ളക്കെട്ടുകളൊക്കെ കാണാം. പണ്ട് മുതൽക്കേ ഏകദേശം 3000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. മഴക്കാലത്ത് ഇവിടെ വന്നാൽ കോട മൂടിയ പൂഞ്ചിറയുടെ മനോഹരമായ കുന്നിൻ ചരിവുകളും എപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്ന ചാറ്റൽ മഴയും ആസ്വദിക്കാം. കോട്ടയം ഇടുക്കി ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന മനോഹരമായ സഞ്ചാരികളുടെ ഇഷ്ടസ്ഥലം കൂടിയാണ് ഇവിടം. വൺ ഡേ ട്രിപ്പിന് പറ്റിയ ഒരു അടിപൊളി സ്ഥലമാട്ടോ ഇവിടം. കോട്ടയത്തു നിന്നാണെങ്കിൽ 55 കിലോമീറ്ററും എറണാകുളത്ത് നിന്നാണെങ്കിൽ ഏകദേശം 85 കിലോമീറ്ററും ദൂരമേ ഇവിടം വരെ ഉള്ളൂ. പാണ്ഡവരുടെ ആൾമാറാട്ട ജീവിതകാലത്ത് ഇവിടെ ഒരു തടാകം ഉണ്ടായിരുന്നതായിട്ട് എല്ലാവരും വിശ്വസിക്കുന്നു. അഗസ്ത്യമുനിയുടെയും അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൻ്റെയും കഥയുമായി ഇവിടം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും പറയപ്പെടുന്നു. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആകർഷണമാട്ടോ ഇവിടുത്തെ ക്ഷേത്രം. ഇത് പാഞ്ചാലി തന്നെ സ്ഥാപിച്ചതായും ഐതിഹ്യമുണ്ട്. പാഞ്ചാലിയുടെ അക്ഷയപാത്രം ഇവിടെ മറഞ്ഞിരിക്കുന്നുവെന്നും അത് അഗസ്ത്യാൽ സംരക്ഷിക്കപ്പെടുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണെങ്കിൽ സൂര്യോദയവും അസ്തമയവും നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് ആസ്വദിക്കാം കേട്ടോ. പിന്നെ ഇവിടെ വരുന്ന സഞ്ചാരികളോട് ഒരു പ്രത്യേക അപേക്ഷ, മാലിന്യങ്ങൾ ആരും വലിച്ചെറിയരുത്. എല്ലാവരും അത് നിക്ഷേപിക്കേണ്ട സ്ഥലങ്ങളിൽ മാത്രം നിക്ഷേപിക്കുക.
അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അടുത്ത നല്ലൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ ബൈ.